കേരള പുലയർ മഹാസഭ മീനച്ചിൽ യൂണിയന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി ആഘോഷം സെപ്റ്റംബർ ആറ് ശനിയാഴ്ച പാലായിൽ നടക്കും. അവിട്ടാഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക ഘോഷയാത്ര ശനിയാഴ്ച വൈകിട്ട് നാലിന് പാലാ കൊട്ടാരമറ്റത്ത് നിന്നും ആരംഭിക്കും. ലാലം പാലം ജംഗ്ഷനിൽ നടക്കുന്ന അയ്യങ്കാളി അനുസ്മരണ സമ്മേളനം കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് ബിനീഷ് ഭാസ്കരൻ അധ്യക്ഷനായിരിക്കും. യൂണിയൻ സെക്രട്ടറി രമേശൻ മേക്കനാമറ്റം സ്വാഗതം ആശംസിക്കും. യോഗത്തിൽ പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തും.
നൂറ്റി അറുപത്തിരണ്ടാമത് അവിട്ടാഘോഷ ജയന്തി ആഘോഷിക്കപ്പെടുകയാണ്. കേരളത്തിലാകമാനം നൂറ്റി ഒൻപത് കേന്ദ്രങ്ങളിലാണ് നടത്തപ്പെടുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക സാമൂഹിക രംഗത്തെ മുഴുവൻ പ്രമുഖരെ അണിനിരച്ചുകൊണ്ടാണ് ഘോഷയാത്ര നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. മീനച്ചിലിന്റെ അതിൻ്റെ ഭാഗമായിട്ട് വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള ഏതാണ്ട് മുപ്പത് ശാഖകളിൽ നിന്ന് പ്രവർത്തകർ പങ്കെടുക്കും. അത് വൈകുന്നേരം അഞ്ച് മണിയോട് കൂടി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ സാറാണത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
മീനച്ചിൽ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സിന്ധുമോൾ ജേക്കബ് അനുസ്മരണ പ്രഭാഷണം നടത്തും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മനോജ് കൊട്ടാരം സഭാ സന്ദേശം നൽകും. ഖജാൻജി സന്തോഷ് കെ ആർ നന്ദി പ്രകാശിപ്പിക്കും. ഘോഷയാത്രയിൽ ഇരുപത്തൊന്ന് ശാഖകളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുക്കും. വിവിധ കലാരൂപങ്ങളും കലാപരിപാടികളും അവതരിപ്പിക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബിനീഷ് ഭാസ്കരൻ, രമേശൻ മേക്കനാമറ്റം, മനോജ് എന്നിവർ പങ്കെടുത്തു.